ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സെറ്റ് മുണ്ട് കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് വെറൈറ്റി സെറ്റ് മുണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരു വീഡിയോയിലോട്ട് പോവാം. ദാ ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ വെറൈറ്റി സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതൊക്കെ മെയിനായിട്ട് പറയേണ്ടത്, ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ വിലയാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ ഷോപ്പുമാണ്, പിന്നെ ഓഫർ പ്രൈസിലുമാണ് ഓണം വരെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചിമാരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടും കാണുക. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ബുക്ക് ചെയ്യുക. ഓഫർ പ്രൈസിലാണ് നമ്മൾ ഓണം വരെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോയിലോട്ട് പോവാം. ഇതാ ആദ്യം തന്നെ നമ്മൾ പ്രിന്റഡ് സെറ്റും ഉണ്ടാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ബ്ലൂ ഷെയ്ഡിൽ നമ്മളൊരു പീകോക്കിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ബോർഡറിൽ ഫുള്ളായിട്ടും ഈ പീകോക്കിന്റെ ഡിസൈനും വരുന്നുണ്ട്. അതിന്റെ ഷോള് രണ്ട് എൺപതാണ്. അതിൽ നമ്മൾ വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ കളേഴ്സ്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാ അതിന്റെ കളേഴ്സ്. അപ്പൊ ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, വിത്ത് ബ്ലൗസോടും കൂടിയാണ്. ബ്ലൗസിൽ നമ്മൾ പ്രിന്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ അല്ല. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇത് അടുത്തൊരു ഐറ്റം വരുന്നത് ദ കോട്ടണിൽ തന്നെ പ്രിന്റഡ് സെറ്റുമുണ്ടാണേ. പീകോക്കിന്റെ ഡിസൈൻ ഡിസൈനാണ് നമ്മൾ സെന്ററിൽ കൊടുത്തിരിക്കുന്നത്. വൈറ്റും പിന്നെ യെല്ലോ ഷെയ്ഡും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിന്റിൽ കൊടുത്തിരിക്കുന്നത്. എന്താ അതിന്റെ ഷോള്, അതിന്റെ കളേഴ്സ് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഗ്രീനിൽ വന്ന് വന്നിട്ട് ഡിസൈൻ വേറെയാണ്, ഒരു ആലിലയുടെ ഡിസൈനാണ് വരാ. ഇതൊരു വയലറ്റിൽ പീകോക്കിന്റെ ഡിസൈനാണ്. എല്ലാം വേറെ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചേച്ചിമാരെ ബുക്ക് ചെയ്യുക. ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം സെയിലാവുന്ന ഐറ്റം കൂടിയാണ്. അതിന്റെ കളർ ചേഞ്ച്, ഡിസൈൻ ഓരോന്നിനും ഓരോ ഡിസൈനാണ്. പ്രിന്റ് വന്നിട്ട് നമ്മൾ വൈറ്റിലും കൂടിയാണ് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പിങ്ക് ഷെയ്ഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ പ്രിന്റ് ഒക്കെ കാണുമ്പോൾ അതാ അടിപൊളിയാണ്. ഒരു ബേബി പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ദാ അടുത്തൊരു ഐറ്റം വരുന്നത് ഇത് വന്നിട്ട് നമ്മൾ കോട്ടൺ അല്ല, ഇത് ടിഷ്യൂലാണ് പ്രിന്റ് അടിച്ച് ചെയ്തിരിക്കുന്നത്.
ഒരു അടിപൊളി ആലിലയുടെ ഡിസൈൻ ആണ് വരുന്നത്. ടിഷ്യൂല് പ്രിന്റ് അടിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ അതിന്റെ ഷോള്. ഇതിലും നമ്മൾ സെയിം ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. ബ്ലൗസിൽ നമ്മളുടെ ഈ പ്രിന്റിന്റെ ഡിസൈനും വരുന്നുണ്ട്. അടിപൊളി കളറാണ് ഇതിന്റെ കളർ ചാർട്ട്. ഇത് രാധയും കൃഷ്ണനുമായിട്ടാണ് ഈ ഒരു പ്രിന്റിൽ വരുന്നത്. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ ചേച്ചിമാരെ, ഇത് ഓഫർ പ്രൈസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണം വരെ നമ്മൾ ഓഫറിലാണ്, ഹോൾസെയിൽ ഷോപ്പുമാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ നേരിട്ട് തന്നെ വരിക കേട്ടോ. മാക്സിമം എല്ലാവരും നേരിട്ട് വ- വരിക. ഇത് മാത്രമല്ല കളക്ഷൻ, കുറേ കളക്ഷൻ ഉണ്ട്. ആ, പിന്നെ അടുത്തത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞേക്കാം. ആ, തിരുവില്വാമല ടൗൺ ആണ്. ആ, തിരുവില്വാമല കഴിഞ്ഞിട്ട് കുത്താമ്പുള്ളി ആ, നെയ്ത്ത് ഗ്രാമത്തിലേക്ക് വരണമെങ്കിൽ തി- തിരുവില്വാമല കഴിഞ്ഞിട്ട് ഒരു നാലര കിലോമീറ്റർ ഉള്ളിലോട്ട് തന്നെ വരണം അരുൺ ടെക്സിലേക്ക്. നമ്മുടെ ഗവൺമെന്റ് ഗവൺമെന്റ് സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആണ് അരുൺ ടെക്സ്. അപ്പോൾ റൈറ്റ് സൈഡായിട്ടാണ് വരിക. അപ്പോൾ ചേച്ചിമാരെല്ലാവരും നേരിട്ട് തന്നെ വരിക. അപ്പോൾ അടുത്തതിലേക്ക് പോവാം. അടുത്തത് ഇപ്പൊ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് ടിഷ്യൂലാണ്. ടിഷ്യൂ വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് കോട്ടണിൽ വേണമെന്നുള്ളവർക്ക് ഇതാ കോട്ടണിലും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കോട്ടണിലും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ നമ്മൾ യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെയിം വിത്ത് ബ്ലൗസോട് കൂടിയാണ്. ബ്ലൗസിൽ നമ്മുടെ ഇതാ വർക്കും വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ച് കാണിക്കാമേ. ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. ഇതാ. അടുത്തൊരു ഒരു പീക്കോ ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ദാ, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ കളറ് ഡിഫറെന്റ് ആണ്, ഡിസൈനും ഡിഫറെന്റിലാണ് വരാ. ഇതാ ഒരു കോഫി ഷെയ്ഡാണ് വരാ. രാധാകൃഷ്ണന്റെ ഒരു പ്രിന്റ് ആണ് വരുന്ന വരുന്നത്. ഇതിലും വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരിക. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇന്ന് ഓരോന്നായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അടുത്തൊരു ബാന്തിനി പ്രിന്റ് സെറ്റുമുണ്ടാണ് കേട്ടോ. ഇതാ നല്ലൊരു ഷെയ്ഡാണ്, ഒരു പയറ് പച്ചട ഷെയ്ഡാണ് കേട്ടോ. മാക്സിമം നമുക്ക് പയറ് പച്ചട ഷെയ്ഡ് വേഗം സെയിലാവുന്ന ഒരു കളറാണ്. ഇതാ ഇത് നമ്മൾ കോട്ടണിലാണ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പ്രിന്റ് ആണ്. ഇതാ അതിന്റെ ഷോള്. സെയിം ബ്ലൗസിൽ പ്രിന്റും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസോട് കൂടിയാണ് സെറ്റുമുണ്ട്.
സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുകയാണ്. ഇതാ അതിന്റെ മെറൂൺ ഷെയ്ഡ്. ഇതൊക്കെ നമുക്കിപ്പോൾ നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇതൊക്കെ വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഹാഫ് വൈറ്റിൽ നമ്മൾ ബ്ലാക്ക് പ്രിന്റ് ഒക്കെ വരുമ്പോൾ അടിപൊളിയാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ, അമ്പലത്തിലേക്ക് പോകുമ്പോൾ, ചെറിയ ചെറിയൊരു ഫംഗ്ഷനൊക്കെ നല്ല യൂസ് നന്നായി ഉണ്ടാവും ഇത് ഉടുക്കുമ്പോൾ. ഇതാ അടുത്തൊരു പീകോക്കിന്റെ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ചേച്ചിമാരെ, ആ, ഒന്ന് ഇതൊക്കെ ഒന്ന് ഓടിച്ചു കാണിച്ചോളൂ ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളും അറിയാൻ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തടുത്ത വീഡിയോ ഓണം കളക്ഷൻ ആണ് കേട്ടോളിൻ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, മറക്കാതെ കമന്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ.